സുഹൃത്തുക്കളെ, അങ്ങനെ ആശമാരുടെ ആശ തീർന്നിരിക്കുകയാണ്. ആശമാരുടെ ആശ എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ആശ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ നേരിട്ടൊന്ന് കാണണമെന്നുള്ളതായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും കാലം അവിടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കെട്ടിക്കിടന്ന് സമരം നടത്തിയെന്ന് മനസ്സിലായി. മാങ്കൂട്ടത്തിൽ എന്നും സമരം അവസാനിപ്പിച്ചു. എന്തായിരുന്നാലും പിന്നെ പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ദോശ തിന്നാൻ ആശ എന്നൊക്കെ, മാങ്ങാണ്ടിയെ കാണാൻ ആശ എന്നൊക്കെ ആദ്യം കേൾക്കുക. ഈ സമരം തീരുമ്പം ആ സമരം തീരുന്നതിൻ്റെ പിന്നിൽ VD Satheesan വളരെ കർശനമായിട്ടുള്ള ചില നിലപാടുകൾ എടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ നിന്ന് തിരിച്ചു പോകേണ്ടി വരികയും ചെയ്ത സാഹചര്യത്തെക്കുറിച്ച് ഒന്നുകൂടി വിശദമായിട്ട് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എത്തിയപ്പോൾ CP ജോണിനെ പോലെയുള്ള മുതിർന്നൊരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി ഇപ്പോഴും മനസ്സിൽ അവശേഷിക്കുന്ന ഒരാളവിടെ ഇരിക്കുന്നുണ്ട്, KK Rama ഇരിക്കുന്നുണ്ടൊക്കെയുണ്ട്. രമയ്ക്കൊന്നും തോന്നാത്ത ഒരു ഔചിത്യബോധം പ്രതിപക്ഷ നേതാവ് VD സതീശന് തോന്നിയെന്നുള്ളതാണ്. ഇവരെന്തിനു വേണ്ടിയിട്ട് സമരം നടത്തിയെന്നുള്ളതും എന്താണ് ഈ ആശാ പിന്നെ വർക്കേഴ്സിൻ്റെ പേരിൽ നടത്തിയിട്ടുള്ളത്, സത്യത്തിൽ ആശാ വർക്കേഴ്സ് അല്ല സമരത്തിൽ പങ്കെടുത്തവരിൽ ബഹുഭൂരിപക്ഷവും എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരികയാണ്. അതിൻ്റെ മുമ്പ് ഈ സമരത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാലക്കാട് MLA Rahul Mamkootathil അവിടെ എത്തുകയും VD Satheesan അതിൻ്റെ സമാപനവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യേണ്ടുന്ന സാഹചര്യത്തിൽ VD Satheesan രാഹുലിൻ്റെ സാന്നിധ്യം അത് എന്താണ് അതിൻ്റെ പിന്നിലുള്ള പർപ്പസ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ്. കാരണം അട്ടയുടെ പൊക്കിള് കണ്ടിട്ടുള്ള ആളാണ് VD Satheesan. Rahul Mamkootathil മനസ്സിൽ കണ്ടത് VD Satheesan മാനത്ത് കണ്ടു എന്നർത്ഥം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ദേശിച്ചൊരു കാര്യം ഇങ്ങനെയായിരുന്നു: പ്രതിപക്ഷ നേതാവായിട്ടുള്ള തനിക്കെതിരായിട്ട് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള ഏറ്റവും കൃത്യമായ രാഷ്ട്രീയ ബോധത്തോടു കൂടി ധാർമ്മിക നിലവാരത്തോടു കൂടിയിട്ട് സ്ത്രീവിരുദ്ധരായ ഒരാളും ഈ പ്രസ്ഥാനത്തിനകത്ത് നിലനിൽക്കാൻ പാടില്ല എന്ന നിലമ്പൂർ ഇലക്ഷനിലും അദ്ദേഹത്തിൻ്റെ ചില കർശനമായിട്ടുള്ള നിർബന്ധ ബുദ്ധികൾ അദ്ദേഹം വെച്ച് പുലർത്തിയിരുന്നു VD Satheesan. തോറ്റാൽ എൻ്റെ മാത്രം ഉത്തരവാദിത്വം ആര്യാടൻ ഷൗക്കത്ത്, വിജയിച്ചാൽ ക്രെഡിറ്റ് എല്ലാവർക്കും കൂടി എന്ന് പറയാൻ ആർജവം കാണിച്ചിട്ടുള്ള ഒരേ ഒരു കോൺഗ്രസ് നേതാവ്. അങ്ങനെയുള്ള കോൺഗ്രസ്സുകാരെയൊക്കെ നമുക്കങ്ങനെ കാണാൻ പറ്റില്ല. പിന്നെ തോറ്റാൽ എല്ലാവരും കൂടെ ഉത്തരവാദിത്വം, ജയിച്ചാൽ എൻ്റെ മാത്രം എടുക്കുമെന്ന് പറഞ്ഞ് അവകാശപ്പെടുന്ന അങ്ങനെയുള്ള എട്ടുകാലി മമ്മൂഞ്ഞുമാരെ മാത്രം കണ്ട് ശീലിച്ച ഒരു പാർട്ടിക്കകത്ത് അതിനപ്പുറമുള്ളൊരു നിലപാട്. മാത്രമല്ല, ഞാൻ അറിഞ്ഞിടത്തോളം വെച്ച് അദ്ദേഹം നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടുകയാണെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നുള്ള രാജിക്കത്ത് വരെ തയ്യാറാക്കി റെഡിയാക്കി ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരുന്നു എന്നാണ് എനിക്കറിയാൻ പറ്റിയിട്ടുള്ളത് ഹൈക്കമാൻഡിന് അയക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഈ സമരത്തിൻ്റെ സ്ഥലത്ത് രാഹുൽ എത്തുന്നു. അപ്പോൾ രാഹുൽ ഉദ്ദേശിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വരും, ആ സമാപന സമ്മേളനത്തിൽ രമയുടെ കൂടെ ഇരുന്ന പോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ ഒരുമിച്ച് വേദി പങ്കിടുന്നു. അതോടുകൂടിയിട്ട് ഇതുവരെ നിൽക്കുന്ന ഈ പിന്നെ ഒരു ഇതുവരെയുള്ളൊരു ബ്ലാക്ക് മാർക്ക് പിന്നെ ആ കറുത്ത പാട് മായ്ച്ചു കളയാൻ പറ്റും. പ്രതിപക്ഷ നേതാവ്, അതായത് ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ട് മന്ത്രിക്ക് തുല്യമായിട്ടുള്ള പദവിയോട് കൂടി നിൽക്കുന്ന പ്രതിപക്ഷ നേതാവിനോടൊപ്പം താൻ വേദി പങ്കിട്ടു എന്നത് വലിയൊരു വാർത്തയായിട്ട് വരും. അങ്ങനെ തനിക്കുണ്ടായിട്ടുള്ള ഡാമേജിൽ നിന്ന് രക്ഷപ്പെടാമെന്ന ഒരു അതിബുദ്ധിയാണ് രാഹുൽ കാണിച്ചതെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, രാഹുലിൻ്റെ അപ്പനെ വിറ്റ പൈസ സതീഷിനെടുത്തുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സതീശൻ ഇത് മനസ്സിലാക്കിയപ്പോൾ സതീശൻ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുകയും മാത്രമല്ല, ഈ SUCI എന്ന് പറയുന്നൊരു സാധനം, SUCI എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം, എന്താണ് ഇതിൻ്റെ ബേസ്, ആശാസമരത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളതൊക്കെ പറയാം. SUCIയുടെ നേതാവായിട്ടുള്ള മിനി എന്ന് പറഞ്ഞ് എപ്പോഴും ചാനലിൽ വന്ന് പോയി കൊടുക്കുന്ന അവർ ആശാവർക്കറൊന്നുമല്ല, ജീവിതത്തിൽ 5 പൈസയുടെ പണി മേലടങ്ങി എടുക്കാത്ത ഒരാളാണ് SUCIയുടെ നേതാവ് മിനി. മിനിയുടെ ഭർത്താവ് ഷാജർ ഖാനെ പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചറിയിക്കുകയും രാഹുലുള്ള ചടങ്ങിൽ, സമാപന ചടങ്ങല്ല, ഇനി അന്ത്യകൂദാശയാണെങ്കിൽ ഞാൻ എഴുതൽക്കാനും പങ്കെടുക്കാനില്ല എന്നറിയിക്കുകയും ചെയ്തു. അങ്ങനെ രാഹുലിനോടും അവിടുന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടാൻ ഷാജർ ഖാൻ പ്രയാസമുള്ളപ്പോൾ അവിടെയുള്ള സ്ഥലത്ത് സന്നിഹിതരായിരുന്ന UDFിൻ്റെയും കോൺഗ്രസിൻ്റെയും ചില നേതാക്കന്മാരുമായി ആശയവിനിമയം നടത്തുകയും അവർ മുഖേന രാഹുലിൻ്റെ അടുത്ത് അത് പോയിട്ട് അറിയിക്കുകയും അങ്ങനെയാണ് രാഹുൽ അവിടെ നിന്ന് പോകുന്നത്. അല്ലാതെ പാലക്കാടോട്ട് ട്രെയിനിന് ലേറ്റാവുമെന്ന് കരുതി പോയവൻ പോയ വഴിക്കുന്നു പിന്നെ തിരിച്ചു വന്നിട്ട് വീണ്ടും വന്ന് പ്രസംഗിക്കുന്നതൊക്കെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു നാടകമായിട്ടാണ്, അത്രയേ ഉള്ളൂ. അത് പിന്നെ ഷാജർ ഖാനൊക്കെ ഒരു ഒത്തുകളി കളിച്ചതാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവാൻ പറ്റില്ല എന്നുള്ള നിർബന്ധ ബുദ്ധി പിന്നെ അദ്ദേഹം ആ നിർബന്ധ ബുദ്ധിയിൽ നിന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ നിന്ന് ഷാജർ ഖാനോട് പറഞ്ഞതനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ നിന്ന് സതീശൻ വന്ന് പ്രസംഗിച്ച് പോകുന്നിടം വരെയുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം അവിടെ അനിവാര്യമായിരുന്നു എന്ന ഒരവസ്ഥ സംജാതമാക്കാൻ VD സതീശന് കഴിഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റിയാണ്, അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതയാണ്, അത് അദ്ദേഹത്തിന് ഒരു കാര്യത്തിൽ നിശ്ചയദാർഢ്യത്തോടുകൂടി നിൽക്കാനുള്ള കഴിവിൻ്റെ ആ കെൽപ്പിൻ്റെ, സാധാരണ കോൺഗ്രസ്സുകാർക്ക് നമ്മൾ കോൺഗ്രസ്സുകാരിൽ നമ്മൾ കാണാത്ത ഒരു പിന്നെ എന്താ പറയുക നിശ്ചയദാർഢ്യത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ഇനി അടുത്തൊരു കാര്യം, ഇവർ ഈ SUCI എന്ന് പറയുന്ന സംഘടന നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും. റോട്ടിൽ കൂടിയൊക്കെ പോകുമ്പോൾ ഉണ്ടാവും, എവിടെയെങ്കിലൊക്കെ നമ്മളൊക്കെ വണ്ടി തടഞ്ഞു നിർത്തും, ആൾക്കാരുടെ അടുത്ത് ഒരു പിന്നെ ഈ ചായക്കപ്പ് പോലെയോ അല്ലെങ്കിൽ പിന്നെ മഗ് പോലെയുള്ള ഒരു സാധനത്തിൽ SUC എന്നൊക്കെ പറഞ്ഞ് പൊതിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പൈസ ചോദിക്കും. എന്തിനാണ് ഈ പൈസ ഉപയോഗിക്കുന്നതെന്നറിയില്ല. ഇവർക്ക് ചായ കുടിക്കാൻ, അല്ലാതെ ഭക്ഷണം കഴിക്കാൻ അത്ര തന്നെ. കാരണം രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഇവരുടെ ഓരോ പോക്കറ്റിൽ ഇവർ വണ്ടിക്ക് ഇറങ്ങും, ഓരോ പോക്കറ്റിൽ നിർത്തും, അവിടുന്ന് വണ്ടി പിരിക്കും, അവിടുന്നത്തേക്ക് കുറച്ച് പൈസയായി കഴിയുമ്പോൾ പിന്നെ ബാക്കി അടുത്ത സ്ഥലത്തേക്ക് പോകും. അങ്ങനെ ഓരോരോ പോക്കറ്റിൽ പോയിട്ട് പൈസ പിരിക്കുക. എന്ത് വിപ്ലവകരമായ പ്രവർത്തനമാണ് ഇവരിവിടെ നടത്തുന്നതെന്നറിയില്ല. ഈ സംഘടനയെക്കുറിച്ച് പറയുമ്പോൾ സംഘടന വളരെ എന്താ ഇവിടെ നാളെ പിന്നെ കമ്മ്യൂണിസം ഉണ്ടാക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നത്. അങ്ങനെ കമ്മ്യൂണിസം ഉണ്ടാക്കാൻ നിൽക്കുന്ന രണ്ട് പിന്നെ നേതാക്കന്മാരുമായിട്ടാണ് അത് ഷാജർ ഖാനും ഷാജർഖാൻ്റെ ഭാര്യ മിനിയാണ് ഇതിൻ്റെ, ഇവരുടെ കുടുംബ സംഘടനയാണ്, ഇപ്പോൾ തറവാട് സംഘടനയാണ്, അതുമായിട്ടാണ് ഇവർ അലയൻസ് ഉണ്ടാക്കിയത്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഇവർ പിന്നെ പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇപ്പോൾ പാകിസ്ഥാനകത്ത് നമ്മളുടെ ഇന്റലിജൻസ് ഏജൻസികൾ പലപ്പോഴും അവിടെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. കാരണം നമ്മുടെ ശത്രു രാജ്യമാണ്. അവർക്കിടയിൽ ആഭ്യന്തരമായ വിഷയങ്ങളുണ്ടായാൽ തന്നെ അവർ നമ്മളുടെ അതിർത്തിയിൽ എപ്പോഴും ഫോക്കസ് ചെയ്യാനുള്ള ശക്തി അവർക്ക് കിട്ടാതിരിക്കുകയുള്ളൂ. ഇപ്പോൾ Balochistan liberation army BLA, അതേപോലെ പാക് ഒക്കുപൈഡ് കാശ്മീരിലെ പ്രശ്നങ്ങൾ, ആഭ്യന്തര വിഷയങ്ങൾ, ഇതിനകത്തൊക്കെ സ്വാഭാവികമായും ഇന്ത്യയുടെ റോ ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് വലിയ പങ്കുണ്ടാവും. ഇപ്പം നമ്മുടെ പിന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള 3 പിന്നെ സൈനിക മേധാവിമാരുടെയും തലപ്പത്താണ് അദ്ദേഹത്തെ കൊണ്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അജിത് ഡോവൽ 19 വയസ്സായി. അദ്ദേഹം കുറേ വർഷം റോയുടെ ഭാഗമായിട്ട് പാകിസ്ഥാനിൽ പോയി സാധാരണക്കാരനായിട്ടും ചായക്കടക്കാരനായിട്ടും ഒക്കെ അവിടെ ജീവിച്ചിട്ടുള്ള ആളാണ്. അപ്പം മൊസാദ് കഴിഞ്ഞാൽ, ഇന്ന് ഇസ്രായേലിൻ്റെ മൊസാദ് കഴിഞ്ഞാൽ രണ്ടാമത് നിൽക്കുന്ന ഇന്റലിജൻസ് ഏജൻസി അത് അമേരിക്കയുടെ FBI അല്ല, അത് ഇന്ത്യയുടെ പിന്നെ റോയാണ്. അത് പാകിസ്ഥാൻ്റെ ISI എവിടെ കിടക്കുന്നു എന്നുള്ള ആലോചിച്ച് നോക്കണം. അപ്പം അങ്ങനെയുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ ഇവരെ കൂടെ പരിശോധനയുടെയും നമ്മുടെ നിരീക്ഷണത്തിൻ്റെയും പരിധിയിൽപ്പെടുത്തേണ്ടതാണ്. അത് കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇവർക്ക് ഫണ്ടിങ് നൽകുന്നതിനകത്ത് ദേശവിരുദ്ധ ശക്തികൾ, പ്രത്യേകിച്ചും ഈ തീവ്രവാദ സംഘടനകൾക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. രാഹുലിനെ കണ്ടപ്പോൾ ആശമാരുടെ ആശ തീർന്നു എന്നുള്ളതല്ല പ്രശ്നം. ആശാ വർക്കേഴ്സ് അതിനകത്ത് വളരെ കുറവാണ് പങ്കെടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ പിന്നെ ജീവിക്കുന്ന, ഞാൻ വോട്ടറായിട്ടുള്ള മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മണ്ഡലത്തിലെ ചുങ്കത്തറ പഞ്ചായത്തിലെ ഒരൊറ്റ ആശാ വർക്കേഴ്സ് അതിനകത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. തൊട്ടപ്പുറത്ത് എടക്കരയെന്നില്ല, അതിനപ്പുറത്ത് വഴിക്കടവുന്നില്ല. വേണ്ട, നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് എത്ര, നിങ്ങളിപ്പോൾ കാസർഗോഡുകാരോ കണ്ണൂർക്കാരോ കോഴിക്കോട്ടുകാരോ പാലക്കാട്ടുകാരോ തൃശ്ശൂർക്കാരോ ഉണ്ടെങ്കിൽ പറ, നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്നുള്ള ആശാ വർക്കേഴ്സിൻ്റെ ലിസ്റ്റ് എടുത്തിട്ട് അതിലെത്ര പേര്, കാരണം നിരന്തര സമരമായിരുന്നല്ലോ, എത്ര പേര് ഈ സമരത്തിനകത്ത് തുടക്കം തൊട്ട് അവസാനം വരെ ഉണ്ടായിരുന്നു? ആദ്യമൊക്കെ വേണമെങ്കിൽ ആവേശത്തിൻ്റെ പുറത്തൊന്ന് പോയിട്ടുണ്ടാവും, ഇതെന്താണെന്നുള്ളത് അറിയില്ലല്ലോ, ഇത് ചക്കയാണോ മാങ്ങയാണോ തിരിച്ചറിയണമല്ലോ. പക്ഷെ അവിടെ സമരസ്ഥലത്ത് തന്നെ അങ്ങനെ നിന്ന് നിരന്തരമായി രാപ്പകൽ സമരമൊക്കെ നടത്തിയപ്പം അവിടെ പങ്കാളികളായവർ ആരായിരുന്നു? അതിൽ നിങ്ങളുടെ നാട്ടിൽ 233 രൂപയ്ക്ക് പിന്നെ വരുമാനം കിട്ടുന്നവർ ഇത്രയും പൈസ മുടക്കി തിരുവനന്തപുരത്ത് പോയിട്ട് സമരം നടത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ വെള്ളം തൊടാതെ വിഴുങ്ങണം എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആശമാർക്ക് വേതനം കൂട്ടി കൊടുക്കണം, ആ കാര്യത്തിനകത്തൊന്നും എനിക്ക് സംശയമൊന്നുമില്ല. ആ കാര്യം ഞാൻ അവരോട് ഒപ്പം നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ ആശമാരല്ല കൃത്യമായിട്ട് സമരം നടത്തിയിട്ടുള്ളത്. ആ സമരത്തിൽ പങ്കെടുത്തവരിൽ അപൂർവം ചില ആശമാരെ അത് എക്സ്ട്രാ വരുമാനം കൊടുത്തിട്ടാണ് നിർത്തിയിട്ടുള്ളത്, പെയ്ഡാണ്. കാരണം അവിടെ നിന്ന് ജോലി എടുത്താൽ കിട്ടുന്ന പൈസയേക്കാൾ അപ്പുറം ഇപ്പുറത്തുനിന്ന് ഓഫർ ചെയ്യാം. പിന്നെ ഇപ്പോൾ ഇവിടെ വന്ന് തിരുവനന്തപുരത്ത് വന്നിട്ട് പണിയില്ല, ചുമ്മാ അവിടെ പോയി ഇരുന്നാൽ മതി, സമയത്തിന് ഭക്ഷണവും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനാരാണ് ഫണ്ട് പിന്നെ മുടക്കുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ എക്സ്ട്രീം എസെൻട്രിക് ആയിട്ടുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുന്ന പല ആളുകളെന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് അവരുടെ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല, അവർ അരാജകവാദികൾ. അവരെ സംബന്ധിച്ചിടത്തോളം ഫ്രീ ഡ്രഗ്സ്, ഫ്രീ സെക്സ്, അത്ര മാത്രമേ ഉള്ളൂ, വേറെ കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നുമില്ല. സാമൂഹിക ബാധ്യതയുടെ പേര് പറയുകയും ഇത്തരം പിന്നെ ഒരുതരം അനാർക്കിസത്തിൻ്റെ വഴിയെ സഞ്ചരിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് അവരുടെ പോക്കുണ്ടാവാറുള്ളത്. തിരിച്ചിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ബലൂചിസ്ഥാനിലാണെങ്കിലും അതേപോലെ തന്നെ പാക് POKയിലാണെങ്കിലും ഒക്കെ നമ്മൾ നമ്മുടെ ഇടപെടലുകളുണ്ട്, സത്യം തന്നെയാണ്. അതേപോലെ തന്നെ പാകിസ്ഥാന്റെ ഇന്റലിജൻസ് ഏജൻസികളും സംവിധാനങ്ങളും ഒക്കെ ഇന്ത്യയിൽ അന്തഃഛിദ്രം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ സിഖ് തീവ്രവാദം ഉണ്ടായത്. പക്ഷേ അതിനൊക്കെ നമുക്ക് ഈ മോദി സർക്കാർ വന്നതിന് ശേഷം അടിച്ചമർത്താൻ പറ്റിയിട്ടുണ്ട്. ഇവിടെയുള്ള പല പ്രശ്നങ്ങൾക്കകത്തും അങ്ങനെയുള്ള വിദേശ ഇടപെടലുകളുണ്ട്. എത്നിക് ഇഷ്യൂ എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെയും ആ എത്നിക് ഇഷ്യൂവിനെ ഒരു വലിയ കലാപമാക്കി മാറ്റുന്നതിലും മണിപ്പൂരിലെ കുക്കികളും മെയ്ത്തികളും തമ്മിലുള്ള പ്രശ്നത്തെ വലിയൊരു വിഷയമാക്കി മാറ്റുന്നതിലും വലിയൊരു ശത്രുതാപരമായ സമീപനം അവർക്കിടയിൽ ഉണ്ടാവുന്നതിലും വലിയ കലാപ അന്തരീക്ഷം അവിടെ ഉണ്ടാക്കിയെടുക്കുന്നതിലും ഇത്തരം ചില വിദേശ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഇന്റലിജൻസ് ഏജൻസികളുടെ അവരുടെ സഹായമൊക്കെ അതിനകത്ത് കിട്ടിയിട്ടുണ്ടാവും. ഭീകരവാദ പ്രവർത്തനങ്ങളൊക്കെ വേണ്ട സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടാവുമെന്ന് സ്വാഭാവികമായും സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതാണ്. അപ്പം ഞാൻ പറയട്ടെ, ഇവിടെ ആധാർ കാർഡ് കൊണ്ടിരുന്നതിനെതിരെ സമരം നടത്തിയവരാ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ. അവരൊക്കെയാണ് ഇവർക്ക് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നത്. യൂണിഫോം പിന്നെ സിവിൽ കോഡ് കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ സമരം നടത്തിയവരാ. അത് മാത്രമല്ല, ഈ SUCIയുടെ സൈറ്റൊക്കെ ഇന്ന് ഞാൻ കയറി നോക്കി, കാണാനൊക്കെ ഭയങ്കര രസമാണ്, ചെങ്കൊടിയൊക്കെ വെച്ചിട്ടാ. അങ്ങനെ ചെങ്കൊടി പ്രസ്ഥാനത്തിലൂടെ കൈപ്പത്തി ചിഹ്നവും ത്രിവർണ്ണ പതാകയൊക്കെ ഒഴിവാക്കിയിട്ട് ചെങ്കൊടി പ്രസ്ഥാനത്തിൻ്റെ അരിവാൾ ചുറ്റിക ചിഹ്നത്തിലാണ് ഇപ്പം ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി ഈ കൊങ്ങികളും ബാക്കിയുള്ളവരെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ മെനുവിൽ ഒരുപാട് പറയുന്നുണ്ട്. അവരുടെ ഹോം പേജിനകത്ത് വരുന്നത് ഒന്ന്, അയ്യപ്പ സംഗമം സങ്കുചിത ലക്ഷ്യങ്ങളോടെ. രണ്ട്, പലസ്തീൻ ലോകമെമ്പാടും വംശഹത്യക്കെതിരെ പ്രതിഷേധമുയരുന്നു. സുഡാനിൽ പ്രതിഷേധമില്ല, നൈജീരിയയിൽ പ്രതിഷേധമില്ല. അവിടെയൊക്കെ കഴിഞ്ഞ ദിവസം സുഡാനിൽ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഉൾപ്പെടെയുള്ളവരെ 2000-ഓളം പേരെയാണ് നിരത്തി പിന്നെ വെടിവെച്ചു കൊന്നത്. ആശുപത്രിയിലടക്കം കയറി ആക്രമിച്ചു. ഒരു പ്രതിഷേധവുമില്ല. പലസ്തീനിൽ മാത്രം പ്രതിഷേധം. അതായത് സെലക്റ്റീവായിട്ടുള്ള ഇരവാദം ഉന്നയിക്കുക, സെലക്റ്റീവായിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. ലോകത്തെ ഏതൊരു നിരപരാധിയായ മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടാലും അതിലൊരു നോവ് അനുഭവിക്കുകയും അവൻ്റെ ജാതിയും മതവും അവൻ്റെ രാജ്യവും നോക്കാതെ ഒന്നും വേണ്ട. ഓപ്പറേഷൻ സിന്ദൂരൊക്കെ നടക്കുന്ന സമയത്ത് രാത്രിയിൽ അവിടെ അറ്റാക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊക്കെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചത് ഒരൊറ്റ നിരപരാധികളും തീവ്രവാദികളല്ലാത്ത ഒരൊറ്റ മനുഷ്യരും ഒരു സിവിലിയന്മാരും അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ നമ്മുടെ പ്രത്യാക്രമണത്തിൽ കൊല ചെയ്യപ്പെടരുതെന്നാണ് പ്രാർത്ഥിച്ചത്. അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. രാജ്യത്തിൻ്റെ അതിരുകളൊക്കെ വെറും സാങ്കല്പികമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ വിസയും ബാക്കിയുള്ളതൊക്കെ സാങ്കേതികമായിട്ടുള്ള ചില സംവിധാനങ്ങളാണ്. അതിനപ്പുറത്ത് ലോകത്തുള്ള സർവ്വ മനുഷ്യരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. അത് ഏത് മതസങ്കല്പപ്രകാരവും, ക്രൈസ്തവ മതത്തിൻ്റെയും ഇസ്ലാം മതത്തിൻ്റെയും സങ്കല്പപ്രകാരം എല്ലാവരും ആദത്തിൻ്റെ അവയുടെ മക്കളാ. അങ്ങനെ വരുമ്പം ഈ പറയുന്ന തീവ്രവാദികളും നമ്മളും ഒക്കെ സഹോദരങ്ങളാ. പക്ഷെ അതിൽ ചിലത് വഴി പഠിച്ചു പോയി. വഴി പഠിച്ചു പോയതിനെ പിന്നെ സഹോദരങ്ങളാണെന്നുണ്ടെങ്കിലും കൊല ചെയ്യപ്പെടേണ്ടവരാണെങ്കിൽ കൊല ചെയ്യപ്പെടണം. അവിടെ മുസ്ലിങ്ങളും സിഖുകാരും ക്രിസ്ത്യാനികളും യസീദികളും ബുദ്ധമതക്കാരും എല്ലാവരും ആദത്തിൻ്റെ അവയുടെ മക്കളാണെന്നുള്ള വിശ്വാസപ്രകാരം ബൈബിൾ എടുത്തു നോക്കിയാലും ഖുർആൻ എടുത്തു നോക്കിയാലും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെല്ലാം നമ്മുടെ സഹോദരി സഹോദരന്മാരാ.
കുറേ അകന്ന ബന്ധമാണെന്ന് മാത്രം, എല്ലാവരും നമ്മുടെ ബന്ധുക്കളാ, അങ്ങനെ കാണാൻ കഴിയണ്ടേ. ഇവരെ അടുത്തൊരു വാർത്ത, ലഡാക്ക് പ്രക്ഷോഭം അടിച്ചമർത്തുന്ന BJP സർക്കാരിന്റെ സ്വേച്ഛാധിപത്യം. അതായത് CPM-നെ BJP-നെ മാത്രം ആക്രമിക്കുക. നേപ്പാളിലെ ജനകീയ പ്രക്ഷോഭം, ചൂഷണ വാഴ്ചക്കെതിരായ ജനരോഷം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഹിന്ദു ലോകത്തെ ആകെ ഉണ്ടായിരുന്നൊരു ഹൈന്ദവ രാജ്യമാണ് നേപ്പാൾ. ആ നേപ്പാൾ ഭരണഘടന മറ്റു രാജ്യങ്ങളുടെ പ്രേരണയില്ലാതെ, പരപ്രേരണയില്ലാതെ സ്വന്തം നിലയ്ക്ക് പിന്നെ ഭരണഘടനയിൽ ഭേദഗതി വരുത്തി അതിനെ മതേതര രാജ്യമായിട്ട് പ്രഖ്യാപിക്കാനുള്ള മാനസിക വിശാലത കാണിച്ച ഒരു രാജ്യമാണ് 2014 തോന്നുന്നു. അതേ വർഷം തന്നെയാണ് എന്നാൽ നിർഭാഗ്യവശാൽ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയുടെ സഹായത്തോടെ വേർപെട്ട് സ്വതന്ത്ര രാജ്യമായ ബംഗ്ലാദേശ്, അന്ന് അത് മതേതര രാഷ്ട്രമാണ്. അവർ ഭരണഘടനാ ഭേദഗതിയിലൂടെ മതേതര രാഷ്ട്രം എന്നതിൽ നിന്ന് മാറ്റിയിട്ട് അതിനെ ഇസ്ലാമിക് റിപ്പബ്ലിക്കാക്കി മാറ്റി, മതരാഷ്ട്രമാക്കി മാറ്റി. ഇപ്പോഴത്തെ ലോകത്തെ ഏക ഹൈന്ദവ രാജ്യം മതരാഷ്ട്രം എന്ന നിലയിൽ നിന്ന് ഹൈന്ദവ രാജ്യം എന്ന രീതിയിൽ നിന്ന് അവർ ഹിന്ദുക്കൾക്ക് ബഹുഭൂരിപക്ഷം 80% ഹിന്ദുക്കളുള്ള രാജ്യം സ്വന്തം നിലയ്ക്ക് മതേതര രാജ്യമായിട്ട് പ്രഖ്യാപിച്ചു. അപ്പം അങ്ങനെ പിന്നെ ഈ റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി നേട്ടം കുത്തകകൾക്ക് മാത്രം, നേട്ടം എല്ലാവർക്കും ഉണ്ടെന്നേ. ഈ ക്രൂഡ് ശേഖരം എന്ന് പറയുന്നത്, കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡെപ്പോസിറ്റ് ഇല്ല ക്രൂഡിൻ്റെ, ഉണ്ടെങ്കിൽ തന്നെ അത് എത്രയോ കിലോമീറ്ററുകൾ മൈൻ ചെയ്യണമെന്നറിയോ, മൈനിങ് നടത്തണമെന്നറിയോ. ആ മൈനിങ് നടത്തി കഴിഞ്ഞിട്ട് വേണം അത് കിട്ടാൻ. മറ്റേടത്തുനിന്ന് അപ്പോൾ ചുളുവിലയ്ക്ക് അടിച്ചെടുക്കാൻ പറ്റിയപ്പോൾ ഉള്ളത് നമ്മൾ കരുതൽ ശേഖരമാണ്. സ്വർണത്തിൻ്റെയും ക്രൂഡിൻ്റെയും കരുതൽ ശേഖരമാണ് ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തികമായ അടിസ്ഥാന പിന്നെ സാമ്പത്തിക ബലത്തിൻ്റെ അതിൻ്റെ നട്ടെല്ലായിട്ട് കണക്കാക്കപ്പെടുന്ന അതിൻ്റെ അടിസ്ഥാന പിന്നെ മായിട്ടുള്ള ഒരു ഘടകമായിട്ട് ലോകത്താകമാനം പരിഗണിക്കപ്പെടുന്നത് ഇത് രണ്ടുമാണ്. അല്ലാതെ നിങ്ങളടുത്ത് അച്ചടിച്ച് എത്ര കറൻസി ഉണ്ടെന്നുള്ളതല്ല നോക്കണേ. ഈ എത്ര ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഗിഗ് എക്കണോമിയെ കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ ആർട്ടിക്കിളുകൾ മുഴുവൻ ബംഗാളി മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്നതിന് എതിരായിട്ട് പറയുന്നുണ്ട്. ബംഗാളിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് ഹൈന്ദവരാ. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ ഇവിടെ കൊടുത്തിട്ട് അവർക്ക് റേഷൻ കാർഡ് കൊടുക്കുക, അവർക്ക് ID card ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ആധാർ കാർഡ് ഉണ്ടാക്കി കൊടുക്കുക, അവരാണ് മമതയുടെ വോട്ട് ബാങ്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പോയിട്ടുള്ള ആൾക്കാരുടെ പാർട്ടിക്കാർ, കോൺഗ്രസ്സുകാർക്ക് ഇവർ പറയുമല്ലോ കമ്മ്യൂണിസ്റ്റുകാർക്ക് അവിടെ നിൽക്കാൻ വയ്യ, അതുകൊണ്ടാണ് ജില്ലാ സെക്രട്ടറിയും പിന്നെ ഏരിയ സെക്രട്ടറിയൊക്കെ ഇവിടെ പൊറോട്ട അടിക്കാൻ വന്നെന്ന് കളിയാക്കുമ്പം കോൺഗ്രസ്സുകാരെയാണ് അവിടെ തല്ലുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷയായിരുന്ന മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള പിന്നെ ഒരു ടീം യൂത്ത് കോൺഗ്രസ് വിട്ട്, അന്ന് കോൺഗ്രസിൻ്റെ മറ്റേ എന്തോ ഒരു മിത്രയോ ഇവരോടൊക്കെ പ്രണബ് കുമാർ മുഖർജി ഒന്നും പിന്നെ വലിയ അത്തരം അക്രമ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുകയോ അത്തരം കാര്യങ്ങളൊന്നും നിന്നിട്ടില്ല. അദ്ദേഹം ദില്ലി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചത്.
പിന്നെ അധീർ രഞ്ജൻ ചൗധരി അതേവിടെ നിന്ന് അങ്ങനെ വന്നു ഒരു പ്രാവശ്യം പിന്നെ കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടി ലീഡറുടെ സ്ഥാനത്ത് വന്നു എന്നുള്ളതൊക്കെയുള്ളൂ. അങ്ങനെ എണ്ണം പറഞ്ഞ കുറച്ച് ആൾക്കാർ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള അവിടുത്തെ കോൺഗ്രസ്സുകാരെയാണ് തൃണമൂൽ കോൺഗ്രസ്സുകാർ അടിക്കുന്നത്. CPM-ഉം കോൺഗ്രസും ഒരുമിച്ചാ, രണ്ടു കൂട്ടർക്കും അടി കിട്ടുന്നുണ്ട്. എന്നിട്ടാണ് അവിടെ മമതയെ വല്ലാതെ പുകഴ്ത്തി പിന്നെ പറയുന്നത്. മമതയുടെ വോട്ട് ബാങ്ക് പിന്നെ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരാ. അതുകൊണ്ട് അവിടെ ജനിച്ചു വളർന്നിട്ടുള്ള ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. അതാലോചിച്ച് നോക്കണം. മൊത്തം ഇത് തന്നെ ആൻറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേര് പറഞ്ഞിട്ട് പിന്നെ അരിവാൾ ചുറ്റികയൊക്കെ വെച്ചിട്ട് ചുമന്ന കൊടിയും വെച്ചിട്ടുള്ള ആണ് ഇവരുടെ പിന്നെ പ്രതീകമായിട്ട് അവർ ഉപയോഗിക്കുന്നത്. അതേസമയം തന്നെ കമ്മ്യൂണിസത്തിനെതിരെയും ഭാരതീയതയ്ക്കെതിരെയും ദേശീയതയ്ക്കെതിരെയും ഒക്കെ വളരെ കൃത്യമായിട്ടുള്ള പ്രചാരണമാണ് നടത്തുന്നത്. ഒരു പക്ഷേ BJP ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടാവും. ഞാൻ പറഞ്ഞില്ല, ഇത്തരം തീവ്രവാദ സംഘടനകൾക്ക് ജമാഅത്തെ ഈ മൗദൂദികൾ പോലെയുള്ള, സുഡാപ്പികൾ പോലെയുള്ള, ഈ SUCI പോലെയുള്ള തീവ്രവാദ സംഘടനകൾ ഇവിടെ വളരേണ്ടത് BJPയുടെ ആവശ്യം, RSSൻ്റെ ആവശ്യമാണ്. കാരണം ഇവിടെ മതപരമായ ഒരു ധ്രുവീകരണം ഉണ്ടാവുകയും അത്തരമൊരു കലാപം ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ ഗുജറാത്തിലേതുപോലെ തന്നെ അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് മാറാൻ പോകുന്നത് BJP ആണ്. മറ്റവർക്ക് വിതയ്ക്കാനേ പറ്റുള്ളൂ, കൊയ്തെടുക്കുന്നത് മറ്റവരാ. RSS ആണ്, BJP ആണ്. അപ്പോൾ അതിന് പാകപ്പെട്ട രീതിയിൽ മണ്ണൊരുക്കി കൊടുക്കുന്നതിന് അവരിൽ നിന്ന് ഇവർ അച്ചാരം വാങ്ങുന്നുണ്ടോ, പൈസ മേടിക്കുന്നുണ്ടോ? അതുകൊണ്ടാണോ SUCI പോലെയുള്ള സംഘടന ഇവിടെ നിരോധിക്കപ്പെടാതെ അവർക്കെതിരെ NIA ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷണം നടത്താതെ ഇരിക്കുന്നതെന്നുള്ള സംശയം പങ്കുവെച്ചുകൊണ്ട്, എന്തായിരുന്നാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ പഞ്ചായത്തിലെ എത്ര പേര് ഈ ആശാ സമരത്തിനകത്ത് എത്ര ആശാ വർക്കേഴ്സ് ഉണ്ടായിരുന്നു എന്നൊരൊറ്റ കണക്കെടുപ്പ് നടത്തിയാൽ മതി. അവർ ലിസ്റ്റ് പുറത്തു വിടട്ടെ SUCI. ഞാൻ വെല്ലുവിളിക്കുക, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വാർഡ് അടിസ്ഥാനത്തിൽ ആശാ വർക്കേഴ്സിൻ്റെ ലിസ്റ്റ്, സമരത്തിൽ പങ്കെടുത്തവരുടെ ലിസ്റ്റ് പുറത്തു വിടട്ടെ. പങ്കെടുത്തവരെ കുറേ പേരുടെ ഫോട്ടോ ഇട്ടിട്ട് നിങ്ങളെ ഏതെങ്കിലും നാട്ടിലുള്ള ഏതെങ്കിലും ആശാ വർക്കേഴ്സിനെ അതിനകത്ത് നിങ്ങൾ കണ്ടോ? അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടുന്ന് തിരിച്ചു പോയത് സതീശൻ ഇല്ലെങ്കിൽ ഞാൻ പങ്കെടുക്കില്ല എന്നുള്ള കൃത്യമായ വിവരം ഷാജർ ഖാൻ മുഖേന, മിനിയുടെ ഭർത്താവ് മുഖേന. കാരണം രണ്ടുപേരും നാട്ടുകാരെ പൈസയ്ക്കും പിന്നെ ഈ പറയുന്ന പോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിങ്ങിൽ നിന്നുമൊക്കെയാണ് ഇവരുടെ ഫണ്ട് പിന്നെ സോഴ്സുകൾ അന്വേഷണ പരിധിയിൽപ്പെടണം. ഇവർക്ക് RSS തന്നെ പൈസ കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയുണ്ടല്ലോ. ഒരു പിന്നെ തങ്ങൾക്ക് മൈലേജ് കിട്ടാൻ ഒരു എതിരാളി അപ്പുറത്തുണ്ട് എന്നുള്ളത് ആളുകളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇത്തരം സംഘടനകളെ ഒന്ന് പാലൂട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് വളർത്തിയെടുത്തിട്ട് പണ്ട് ഇറാഖിനെ അമേരിക്ക പിന്നെ തകർത്തത് അങ്ങനെയാണ് സദ്ദാം ഹുസൈനെ. സദ്ദാം ഹുസൈന് വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുത്ത് മറ്റു രാജ്യങ്ങളെ പലരെയും സദ്ദാം ഹുസൈനെ അവരുടെ ടൂളായിട്ട് ഉപയോഗിച്ച് ആ വേണ്ട ആയുധവും കൊടുത്ത് ആക്രമിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം അവർക്ക് ശരിയാക്കേണ്ടവരെയൊക്കെ ഒന്ന് സൈഡാക്കി കഴിഞ്ഞപ്പോൾ സദ്ദാം ഹുസൈനെ തന്നെ തകർക്കാൻ അവർ തന്നെ മുൻകൈ എടുത്ത് സദ്ദാം ഹുസൈൻ്റെ അതിനു മുമ്പ് സദ്ദാം ഹുസൈൻ്റെ അക്രമത്തിനിരയായ അറബ് രാജ്യങ്ങളെ തന്നെ കൂട്ടിപ്പിടിച്ച് തകർത്ത് കളഞ്ഞു, സദ്ദാം ഹുസൈനെ തൂക്കിക്കൊല്ലുകയും ചെയ്തു. സമാനമായൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. SUCI എന്ന് പറയുന്ന സംഘടന പിരിച്ചുവിടണം, പണിയെടുത്ത് ജീവിക്കാൻ പറയണം. വിവരം വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല, രാവിലെ അങ്ങ് ഇറങ്ങും, കുളിച്ചങ്ങ് ഇറങ്ങും. കുളിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കുളി നനയുന്നുള്ളതായിട്ട് തോന്നാറില്ല അവരെ കണ്ടു കഴിഞ്ഞാൽ. അടുത്തോട്ട് വരുമ്പോഴേ സ്മെല്ലാണ്, ഒരു നാറ്റ. ഇനിയിപ്പോൾ അവരുപയോഗിക്കുന്ന ഈ വസ്തുക്കളുടെ പ്രശ്നം കൊണ്ടാണോന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഈ നല്ല സൗകര്യമുള്ള വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുക, ഓരോ സ്ഥലത്ത് നിർത്തുക, എന്നിട്ട് ഒരു കപ്പും കൊണ്ട് ഇങ്ങനെ കിരിക്കൊണ്ട് ആൾക്കാരെടുത്ത് പൈസ ഇരിക്കുക. എന്ത് വിപ്ലവമാണ് കുറേ വർഷങ്ങളായിട്ട് ഇവരിവിടെ തുടങ്ങിയിട്ട് നടപ്പിലാക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. ആ നേരത്ത് ചാരിറ്റിയിലെങ്കിലും ശ്രദ്ധിക്കുക. ഇവിടെ പാലിയേറ്റീവ് ക്ലിനിക്കുണ്ട്, ഇവരതിൽ സന്നദ്ധ സേവകരായിട്ട് പോട്ടെ. വഴിയരികിൽ കിടക്കുന്ന നിരാലംബരായ മനുഷ്യരുണ്ട്, ഒന്ന് കുളിക്കാനും സൗകര്യമൊന്നും ഇല്ലാത്ത താടി മുടിയൊക്കെ വളർത്തിയിട്ട് അവരെ പോയിട്ട് അവരെ മുടിയൊന്ന് വിട്ടിട്ട് കത്രിക എടുത്തിട്ട് അവരെ കൊണ്ടിട്ടൊന്ന് കുളിപ്പിക്ക്, അതെങ്കിലും ചെയ്യുക. അവർക്കൊരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കുക പാട്ടകിലിക്കിട്ട്. അല്ലാതെ ഇവിടെ വിപ്ലവം ഉണ്ടാക്കാൻ നടക്കുകയാണെന്ന് പറഞ്ഞ് നടക്കുന്ന മിനിയോടും ഷാജർഖാനോടും ഒക്കെയുള്ള എല്ലാ പുച്ഛവും പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിനെതിരെ കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ഏജൻസികൾ പാലിക്കുന്ന മൗനം അത് ദുരൂഹമാണ്, സംശയാസ്പദമാണ് എന്ന കാര്യം പറഞ്ഞുകൊണ്ട് ഇവരുടെ ഫണ്ടുകൾക്ക്, ഇവർക്ക് കിട്ടുന്ന വിദേശ ഫണ്ടിങ് ഈ പറഞ്ഞ പോലെ അക്രമ സംഘടന വാസനയുള്ള സംഘടനകളിൽ നിന്ന് വിവിധ മൗദൂദികൾ പോലെയുള്ള അല്ലെങ്കിൽ പിന്നെ വിവിധ ചാരസംഘടനകളിൽ നിന്നൊക്കെ അവർക്ക് ഫണ്ട് കിട്ടുന്നുണ്ടോ എന്ന കാര്യം അന്വേഷിക്കേണ്ടതാണ്. ഇവരുടെ ഈ തീവ്രവാദ ബന്ധങ്ങൾ ഞാൻ പ്രത്യേകിച്ച് സെലക്റ്റീവാണ്, ഇവർ സെക്കുലർ അല്ല. പ്രത്യേകിച്ച് ഭാര്യയും ഭർത്താവും കൂടിയാണ് എല്ലാ വിഷയത്തിലും പോയിട്ട് ഇടപെടുന്നത്. അത് ഏത് സമരം നടന്നാലും അവിടെ എല്ലാം ഇവർ പോയി ഭാര്യയും ഭർത്താവും കൂടിയാണ് പിന്നെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം സംശയാസ്പദമാണ് എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ സമീപ പ്രദേശങ്ങളിൽ, നിങ്ങളുടെ വാർഡിൽ, നിങ്ങളുടെ അടുത്ത വാർഡിലുള്ള എത്ര ആശാ വർക്കേഴ്സ് ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, അവരെത്ര ദിവസം അവിടെ പോയിട്ട് സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. തീർത്തും സത്യസന്ധമായും ആത്മാർത്ഥമായും സതുദ്ദേശപരമായിട്ടുമാണ് ഞാനിത് പറയുന്നത്. കാരണം ഇത് നിങ്ങളുടെ വിവേചനാധികാരത്തിനും നിങ്ങളുടെ സൂക്ഷ്മ പരിശോധനയ്ക്കും നിങ്ങളുടെ അന്വേഷണങ്ങൾക്കും വേണ്ടിയിട്ട് വിട്ടുതന്നുകൊണ്ട് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.